ഹലോ ഗൈസ്, അപ്പം ഞാൻ വീണ്ടും വന്നേക്കുവാണ്. റിയാക്ഷൻ ഒന്നുമല്ല, റിയാക്ഷനോ അല്ലെങ്കിൽ അപ്ഡേറ്റ് ഒന്നുമല്ല, ഞാൻ ഒരു കാര്യം പറയാൻ വന്നതാണ്. അപ്പം ഞാൻ എന്നാ പറയണേ, ഞാൻ ഞാനായിട്ട് ഇരിക്കണമെന്നോ അതോ വേറെ ആളുടെ കോപ്പി അടിച്ചിട്ട് അതുപോലെ ചെയ്യണതാണ് നല്ലത്? നിങ്ങൾ പറ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഏ എൻ്റെ ഓഡിയൻസിന് ഞാൻ ചെയ്യേണ്ടത് ചില കാര്യങ്ങൾ കുറേ പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാതെ വരും വരും അല്ലാതെ എനിക്ക് മെസ്സേജ് പ്രൈവറ്റായിട്ട് അയച്ചേക്കുക, അല്ല പ്രൈവറ്റ് അല്ല, അല്ലാതെ അല്ലാതെ അയക്കുക മെസ്സേജ്. അതൊക്കെ നല്ലതാണ്, നല്ലതിന് വേണ്ടിയാണ് അവർ പറയുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ നോക്കി പറയുക. ഏ അത് എന്നാ വേണേ, എനിക്ക് വീണ്ടും അല്ല അതൊക്കെ പറയുമ്പോഴും എനിക്കത് വീണ്ടും അയാളുടെ മുമ്പിൽ ജയിച്ച് കാണിക്കണമെന്നൊരു വാശി കൂടും. അത് വേറെ കാര്യം, ഞാൻ തോറ്റു കൊടുക്കൂല. എന്നാലും ഞാൻ ഇനിയും വീഡിയോ ചെയ്യേണ്ടതാണ്, ഇനിയും മുന്നോട്ട് ഞാൻ പോകുന്നതാണ്. ഞാൻ നേരത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടു തന്നെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഞാൻ തിരിച്ചു വരും വീണ്ടും നിങ്ങളുടെ മുമ്പിൽ. എന്നാണ് ഞാൻ എവിടെ നിന്നാണ് തുടങ്ങിയത്, ഏ എവിടെ നിന്നാണ് തുടങ്ങിയത്, അവിടെ നിന്ന് ഞാൻ എവിടെ നിന്നാണ് വീണത്, അവിടെ നിന്ന് ഞാൻ എണീച്ച് പറന്ന് അടിക്കും. അതുപോലത്തെ ആളാണ് ഞാൻ. ജയിക്കണമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി കഴിഞ്ഞാൽ ഞാനിപ്പം ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്ത് അങ്ങനെ പോകുന്നു. ഗായ്സ്, എന്താണ് കുഴപ്പം, എന്താണ് നിങ്ങൾക്ക്? അപ്പം ഞാൻ എൻ്റെ വീഡിയോ ചെയ്യണത് എൻ്റെ ഞാൻ എങ്ങനെയാണ്, ഏഹ് എനിക്ക് റിയാക്ഷൻ ചെയ്യണത് റിയാക്ഷൻ കൊണ്ടുവച്ചു വീഡിയോ കണ്ടു, അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. എനി എൻ്റെ എൻ്റെ വീഡിയോസിൽ ഞാനായിട്ട് ഞാനായിട്ട് ഇരിക്കാവുള്ളൂ. അല്ലാതെ വേറൊരുത്തൻ്റെ കോപ്പി അടിച്ച് അല്ലെങ്കിൽ അശ്വിൻ കോക്കിൻ്റെ അല്ലെങ്കിൽ മറ്റേ കോള ശശാമിൻ്റെ ശശാമിൻ്റെയൊക്കെ കോപ്പി അടിച്ചിട്ട് എന്ത് കിട്ടാനാണ് എനിക്ക്? ഞാനായിട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാനായിട്ട് തന്നെ ഇരിക്കാവുള്ളൂ. എൻ്റെ ക്യാരക്ടറും മനസ്സിലാവണം എൻ്റെ പ്രേക്ഷകർക്ക്. ഏ എൻ്റെ ഗൈസ് ഗൈസ് എന്താണ് നിങ്ങൾ പറയുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിന് എന്താണെന്ന് നിങ്ങൾക്ക് അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കുറ്റങ്ങൾ കുറവുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ മാറ്റുക. അപ്പോൾ അങ്ങനെ മാറാൻ പോണില്ല. ഞാൻ എന്താണ് നേരത്തെ വീഡിയോസ് കണ്ട ഞാൻ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുള്ളൂ. എൻ്റെ ഒരു ക്യാരക്ടർ മാറൂല. മാറണമെങ്കിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എമ്പുരാൻ ഭയങ്കരമായിട്ട് ഹിറ്റടിച്ച് ടീസർ അല്ലേ, പടമല്ല കേട്ടോ, ടീസർ ഭയങ്കരമായിട്ട് ചർച്ചയായിട്ട് പോകുന്നു. ആദ്യമായിട്ട് മറ്റേ ടീസർ നമ്മുടെ കേരളത്തിൽ മറ്റേ ജയിലറിൻ്റെ ടീസർ ലോഞ്ച് ചെയ്ത പോലെ എല്ലാം തിയേറ്ററിൽ തിയേറ്ററിലും ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും മറ്റേ എന്നാണ് റിയാക്ഷൻ ചെയ്ത് അടിപൊളി സാധനമായിരുന്നു. അപ്പം നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്ന ഒരു വേറെ ഫീലായിരുന്നു. നമ്മൾ ചെറിയ ഫോണിൽ കണ്ടിട്ടൊരു ഫീലും ഉണ്ടാവില്ല, അതായത് ചെറിയ ഫീൽ ഉണ്ടാവുള്ളൂ. പക്ഷെ വലിയ സ്ക്രീനിൽ കാണുമ്പോൾ, തിയേറ്ററിൽ കാണുമ്പോൾ ഒരു വേറൊരു ഫീലാണ്. അത് അതിനാണ് ഫീല് കിട്ടിയവർക്ക് ഫാൻസുകാരുടെ കൂടെ ഇരിക്കുമ്പോൾ എല്ലാവരുടെ സൗണ്ട് അങ്ങ് കേൾക്കുമ്പോൾ നമുക്കൊരു കിട്ടുന്നൊരു വൈബുണ്ട്. അത് വേറെ ലെവല് സാധനമാണ്. അത് ഫോണിൽ ചെറിയ ഫോണിൽ കണ്ടിട്ട് ഒരു കാര്യമില്ല. അതാണ് theatre experience, cinema theatre experience എന്ന് പറയുന്നത് എല്ലാവരും. അതുകൊണ്ടാണ് തിയേറ്ററിൽ പോയി കാണേണ്ട പടങ്ങൾ തിയേറ്ററിൽ പോയി കാണുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്, സെറ്റപ്പ് വീഡിയോ ആയിട്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, കുറവും കൂട്ട് കൂട്ടതും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാനെങ്ങനെയാണ് ഞാൻ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. Thank you.